85% ഹിന്ദുക്കൾ ഇപ്പോഴും ഇവിടെയുണ്ട്.
ഉണ്ട്, ഉണ്ടല്ലോ. 85%-ത്തിൽ 20% മാത്രമേ തന്നെ പോലെയുള്ള ഹിന്ദുത്വ തീവ്രവാദികൾ ഇന്ത്യയിലുള്ളൂ. ഇനി അടുത്ത വിഷം തുപ്പ്.
പക്ഷെ ഈ നാട്ടിലേക്ക് വന്നിട്ട് അഞ്ചാറ് ആളുകൾ പറയുകയാണ് ആൾക്കൂട്ടത്തിനിടെ എന്നിട്ട്, നിന്റെ പേരെന്താണ്, നീ മാറി നിൽക്ക്. നിന്റെ പേരെന്താണ്, ആ നിന്റെ പേരിതാണ്, നീ അങ്ങോട്ട് മാറി നിൽക്ക്. ഇങ്ങോട്ട് മാറി നിൽക്കുന്നവൻ ഹിന്ദു പേരുള്ളവനാണെങ്കിൽ, അവന് കലിമ ചൊല്ലാൻ അറിയില്ലെങ്കിൽ, കലിമ ചൊല്ലാൻ അറിയാത്തവൻ ഈ ഭാരതത്തിൽ ജീവിക്കാൻ പാടില്ല എന്നാണ്.
ഓഹോഹോഹോഹോ, എന്തിനാടാ നാറി ഈ ഹിന്ദുത്വ തീവ്രവാദികളായ സംഘികളുടെ ആസനത്തിലേക്ക് മുളക് വെള്ളം ഒഴിച്ചു കൊടുത്ത് അവരെ രോമാഞ്ച കുഞ്ചിതമാക്കുന്നത്? ഒരു കാലത്ത് വെറും 5% മുസ്ലിങ്ങളുള്ള ബീഹാർ എന്ന സ്ഥലത്തെ മുഖ്യമന്ത്രി ഒരു മുസൽമാനായിരുന്നു. പേര് ഡോക്ടർ അബ്ദുൽ ഗഫൂർ എന്നായിരുന്നു. അന്നത്തെ മുസ്ലിം ഭരണകൂടം ആരോടും കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടിട്ടില്ല. അന്നവിടെ വർഗീയ ലഹളയും നടന്നിട്ടില്ല. തീർന്നില്ല, രാജസ്ഥാൻ ഭരിച്ചതും ഒരു മുസ്ലിം മുഖ്യമന്ത്രിയാണ്. പേര് ബർക്കത്തുള്ള അലി ഖാൻ. മഹാരാഷ്ട്രയിലെ മുസ്ലിം മുഖ്യമന്ത്രി അബ്ദുൽ റഹ്മാൻ ആന്തൂലെ. തീർന്നില്ല, ഇന്ത്യയിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി അങ്ങ് ആസാമില. പേര് ഡോക്ടർ സൈദ അൻവർ സയ്യു. തീർന്നില്ല, 3 തവണ പോണ്ടിച്ചേരിയുടെ മുഖ്യമന്ത്രി ഒരു മുസൽമാനാണ്. പേര് MOH Farooq. നമ്മുടെ കേരളത്തിൽ പോലും മുസ്ലിം മുഖ്യമന്ത്രിയുടെ സാമീപ്യമുണ്ടായിരുന്നു, CH Muhammad Koya. ഈ മുസ്ലിം മുഖ്യമന്ത്രിമാർ ഭരിക്കുന്ന കാലത്ത് ഒരു മുസൽമാനും ഒരു ഹിന്ദുവിനോടും കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടിട്ടില്ല. വിവരവും വിദ്യാഭ്യാസവുമില്ലാത്ത, ചരിത്രം പഠിക്കാത്ത നിങ്ങളെപ്പോലെയുള്ള നാറികളാണ് ഈ വർഗീയ കലാപത്തിന്റെ മുഖ്യ സൂത്രധാരൻ. ദുരന്തം നടന്ന കാശ്മീരിന്റെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാർക്ക് എന്തോ പറയാനുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
मैं बॉर्डर पे तैनात था जम्मू कश्मीर में। मेरा कमान अधिकारी 20 सैनिकों को जो तैनात होते हैं दुश्मन को रोकने के लिए बॉर्डर पे, उनको हटाकर, मोर्चों से हटाकर आतंकवादियों की, पाकिस्तानी आतंकवादियों की घुसपैठ अपने देश में प्लान शुदा करवाता था। कर्नल अमित बिष्ट।
कर्नल ये जो है पाकिस्तान से इन्फिल्ट्रेशन कराते थे।
अमित बिष्ट। था प्लान के साथ।
अच्छा।
प्लान के साथ। मैंने इस चीज का ये मेंढर जम्मू कश्मीर में, पुंछ राजौरी सुना आपने?
किस बॉर्डर की बात आप बता रहे हैं? हाँ, पुंछ।
वहां पर मेंढर है और मेंढर के अंदर छोटा एक जगह है बलनोई, लाइन ऑफ कंट्रोल बॉर्डर पर।
अच्छा।
ഇവർ പറയുന്നത് ദുരന്തം നടന്ന ആ സ്ഥലത്തിലെ 20ഓളം കാവൽക്കാരെ മനഃപൂർവ്വമായി മാറ്റി എന്നാണ്. ആര് മാറ്റി? കലിമ ചൊല്ലാൻ അറിയാത്തവനെ വെടിവെച്ച് കൊല്ലൂ എന്ന് പറഞ്ഞവർ ആര്?
ഈ തലയ്ക്ക് ബോധവും വെളിവുമില്ലാത്ത സംഘികൾ.
ഇവിടെ മല്ലികാർജുന ഖാർഗെയുടെ വാക്കുകൾ ശ്രദ്ധേയമാകുന്നു. കാശ്മീരിലെ ദുരന്തം നടക്കുന്നതിന് മുമ്പ് പ്രധാനമന്ത്രി മോദിക്ക് 3 ദിവസം മുന്നേ വിവരം കിട്ടിയെന്ന് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്. കലിമ ചൊല്ലാൻ പറഞ്ഞിട്ട് നീ കൊല്ലുക, എന്നിട്ട് അത് ഇസ്ലാമിന്റെ തലയിൽ വെക്കുക. അങ്ങനെ ഹിന്ദുവും മുസൽമാനും തമ്മിൽ ഒരു വർഗീയ കലാപം ഇവിടെ ഉണ്ടാവണമെന്ന് കരുതുന്നവൻ ആര്? ഇവനെ പോലെയുള്ള നാറികൾ ചിക്കിളി വാങ്ങിക്കൊണ്ടാണ് ഈ മൂപ്പീര് നടത്തുന്നത്. വിവരവും ബോധവുമില്ലാത്ത നാറികൾ അത് വിശ്വസിച്ചുകൊണ്ട് കലാപത്തിനിറങ്ങിത്തിരിക്കുന്നു.